മുൻ എ ഇ ഡബ്ല്യു ചാമ്പ്യനായിരുന്ന M J F W ഡബ്ല്യുയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? റോമൻ റെയിൻസ് റോക്ക് ഇവരുടെ മാച്ച് നടക്കുകയാണെങ്കിൽ കോഡി റോഡ്സിനെ ഡബ്ല്യു ഡബ്ല്യുക്ക് പറ്റിക്കേണ്ടതായിട്ട് വരുമോ? ഈ രണ്ട് ന്യൂസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് ഡബ്ല്യു ഡബ്ല്യു വിട്ട് എ ഇ ഡബ്ല്യുയിലേക്ക് പോയ അൺഡ്രൈഡ് ഉടനെ ഡബ്ല്യു ഡബ്ല്യുയിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അൺഡ്രൈഡ് ലാസ്റ്റ് മാച്ചും എ ഇ ഡബ്ല്യുയിൽ ചെയ്തുകൊണ്ട് എ ഇ ഡബ്ല്യു വിട്ട് വന്നേക്കാണ്. ഇത് ടോണി ഖാൻ തന്നെ ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം അൺഡ്രൈഡിനെ എ ഇ ഡബ്ല്യു റോസ്റ്ററിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇന്ന് റോ എപ്പിസോഡിൽ വരും എന്നാണ് വിചാരിച്ചത്. എന്തായാലും അൺഡ്രൈഡ് ഉടനെ റോയൽ റംബിൾ എപ്പിസോഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോയിൽ വരാൻ ചാൻസ് ഉണ്ട്. വരാണെങ്കിൽ മിക്കതും ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ ഗുന്തറിന്റെ കൂടെയുള്ള മാച്ച് അല്ലെങ്കിൽ റേ മിസ്റ്റീരിയോയുടെ സ്റ്റോറി ലൈനിൽ അൺഡ്രൈഡയും ആഡ് ആവാൻ ചാൻസ് ഉണ്ട്. അൺഡ്രൈഡ് ആ സ്റ്റോറിയിൽ വരാണെങ്കിൽ അത് വേറെ ലെവൽ ഹിറ്റ് അടിക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അൺഡ്രൈഡ് ഡബ്ല്യു ഡബ്ല്യുയിലാണ് വരാൻ പോകുന്നത്. ഇനി മുൻ A E W champion M J എഫിനെ പറ്റി പറയാം. M J F W ഡബ്ല്യുയിൽ വന്ന് വർക്ക് ചെയ്യണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എ ഇ ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് എല്ലാം കൊടുത്തുകൊണ്ട് ഒരു പുതിയ ഡീലെല്ലാം സൈൻ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ആ സമയത്ത് വന്ന ന്യൂസ് ഇങ്ങനെയാണ്, എ ഇ ഡബ്ല്യുയിൽ എം ജെ എഫ് പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തു എന്ന്. എന്നാൽ ഇപ്പോൾ പറയുന്നത് രണ്ടഭിപ്രായമാണ്. അതായത് കോൺട്രാക്ട് ഇതുവരേക്കും സൈൻ ചെയ്തിട്ടില്ല എന്നൊക്കെ. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എം ജെ എഫിനെയും എ ഇ ഡബ്ല്യു അവരുടെ വെബ്സൈറ്റിൽ നിന്നെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ എം ജെ എഫ് ഡബ്ല്യു ഡബ്ല്യുയിൽ വരാനായിരിക്കും സാധ്യതയുള്ളത്. അങ്ങനെ വരാണെങ്കിൽ റോയൽ റംബിൾ മാച്ചിൽ കൺഫേം ആയിട്ടും എം ജെ എഫിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇതങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എ ഇ ഡബ്ല്യുക്ക് വലിയ നഷ്ടമായിരിക്കും അത്. കാരണം പ്രോമോ my സ്കില്ലെല്ലാം വേറെ ലെവലാണ് ഈ ഒരു റെസ്ലർക്ക്. അപ്പോൾ എന്തായാലും എം ജെ എഫ് ഡബ്ല്യു ഡബ്ല്യുയിൽ വരുമോ എന്ന് നോക്കാം. പിന്നെ ഇവർ ഒരു നല്ല സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആഡം കോളിനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്. പക്ഷെ വെബ്സൈറ്റിൽ നിന്നെല്ലാം റിമൂവ് ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഡൗട്ടായിട്ട് നിൽക്കുന്നത്. എന്തായാലും നോക്കാം. ഇനി റോമൻ റെയിൻസ് റോക്ക് ഇവരുടെ മാച്ച് റസൽ മേനിയയിലാണോ നടക്കാൻ പോകുന്നത്, അതോ അതിനേക്കാൾ മുൻപ് ഈ മാച്ച് നടക്കുമോ, കോഡി റോഡ്സിനെ പറ്റിക്കുമോ എന്നൊക്കെ നോക്കാം. ഇന്ന് റോ എപ്പിസോഡിൽ റോക്ക് വന്നുകൊണ്ട് റോമൻ റെയിൻസുമായിട്ടുള്ള മാച്ച് മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ച് മിക്കതും റസൽമേനിയയിൽ നടക്കും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ ഈ മാച്ച് നടക്കാൻ ചാൻസ് ആയിട്ടുള്ളത് ഓസ്ട്രേലിയയിൽ നടക്കുന്ന എലിമിനേഷൻ ചേംബറിലായിരിക്കും. ഈ ഒരു സ്പെഷ്യലില് റോക്കുമായിട്ടുള്ള മാച്ച് നടക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. കാരണം റസൽമേനിയ ടൈമിൽ റോക്ക് ഫ്രീ ആണെങ്കിലും മാച്ച് ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഓസ്ട്രേലിയയിൽ ഈ മാച്ച് ഡബ്ല്യു ഡബ്ല്യു സെറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് കൺഫേം ആയിട്ട് ഓസ്ട്രേലിയയിൽ നടക്കും എന്നല്ല, ഈ മാച്ച് മിക്കതും റസൽമേനിയയിലും വന്നേക്കാം. പക്ഷെ റസൽമേനിയയിൽ എങ്ങനെ പോയാലും കോഡി റോഡ്സിനായിരിക്കും ചാൻസ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് കോഡി റോഡ്സിനെ ഡബ്ല്യു ഡബ്ല്യു പറ്റിക്കാനൊന്നും ചാൻസ് ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം റസൽമേനിയയിൽ ഇവരുടെ മാച്ച് നടക്കുമോ അതോ എലിമിനേഷൻ ചേംബറിൽ നടക്കുമോ എന്ന്. എലിമിനേഷൻ ചേംബറിൽ നടക്കുകയാണെങ്കിൽ പിന്നെ കോഡി റോഡ്സിന് റസൽമേനിയയിൽ ഫൈറ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ല എങ്കിൽ സമ്മർ സ്ലാം വരേക്കും കൊണ്ടുപോകേണ്ടതായിട്ട് വരും.
എന്തായാലും ഇപ്പോൾ വരുന്ന ന്യൂസുകൾ പ്രകാരം എലിമിനേഷൻ ചേംബറിലാണ് റോക്ക് റോമൻ ഇവരുടെ മാച്ച് നടക്കുക. കാരണം എലിമിനേഷൻ ചേംബർ ഒരു വലിയ ഷോ ആയിട്ടാണ് നടത്താൻ പോകുന്നത് ഓസ്ട്രേലിയയിൽ. അപ്പോൾ ഈ ന്യൂസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.